അപ്പച്ചി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല. എന്റെ സഹോദരനെ പോലെ കണ്ട ഒരാളെ, അതും എന്റെ ചേച്ചിയുടെ ഭർത്താവിനെ, എനിക്കൊരിക്കലും അപ്പുവേട്ടനെ ഭർത്താവായി കാണാൻ കഴിയില്ല അപ്പച്ചി. ദയ്യമോളെ, അപ്പച്ചി പറയുന്നതൊന്ന് കേൾക്ക്. തുമ്പിമോളെ ഓർത്തെങ്കിലും എന്റെ കുട്ടിയൊന്ന് സമ്മതിക്കേ. അപ്പു വേറെ ഒരു കല്യാണം കഴിച്ചാൽ നമ്മുടെ തുമ്പിമോളുടെ അവസ്ഥ എന്താവുമെന്ന് അറിയില്ല. ഇപ്പൊ ഈ നാട്ടിൽ നടക്കുന്ന രണ്ടാനമ്മമാരുടെ ക്രൂരത മോള് കേൾക്കുന്നില്ലേ? അതുകൊണ്ടാ അപ്പച്ചി പറയുന്നേ. മോളാകുമ്പോൾ തുമ്പിമോളെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പാ. മോളുടെ ചേച്ചിക്ക് ആത്മശാന്തി കിട്ടണമെങ്കിൽ മോള് അപ്പുവിന്റെ ഭാര്യയായിട്ടും തുമ്പിമോളുടെ അമ്മയായിട്ടും വരണം. അതാണ് ലേയമോളും ആഗ്രഹിക്കുന്നത്. എന്റെ മോള് നല്ലതുപോലെ ആലോചിച്ച് നല്ല തീരുമാനം എടുക്ക്. അപ്പച്ചി പോവുക, മോളൊരു തീരുമാനം എടുത്തിട്ട് പറയും. അതും പറഞ്ഞ് ദയയുടെ തലയിലൊന്ന് തലോടിയിട്ട് അവരാ റൂമിൽ നിന്ന് പുറത്തോട്ട് പോയി. അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ അണപൊട്ടി പുറത്തേക്ക് വന്നു. ഒരു പൊട്ടിക്കരച്ചിലോടെ ദയ ബെഡിലേക്ക് വീണു. തലയിണയിൽ മുഖം പൂഴ്ത്തി ആർത്തലച്ചു കരഞ്ഞു. ലേ ചേച്ചി, ഞാൻ എങ്ങനെയാ അപ്പുവേട്ടനെ ഭർത്താവായി കാണുന്നേ? നിങ്ങളുടെ സ്നേഹവും പ്രണയവും എല്ലാം നേരിക്കണ്ടതാ ഞാൻ. ആ ഞാൻ എങ്ങനെയാ അപ്പുവേട്ടനെ ഭർത്താവായി കാണുക? ചേച്ചി സ്നേഹിച്ചതുപോലെ ഒരിക്കലും എനിക്ക് അപ്പുവേട്ടനെ സ്നേഹിക്കാൻ കഴിയില്ല. ഞാൻ എന്താ ചേച്ചി ചെയ്യുക? എനിക്കൊന്ന് പറഞ്ഞതാ ചേച്ചി. റൂമിലിരിക്കുന്ന ലേയുടെ ഫോട്ടോയിൽ നോക്കി ഒരു ഭ്രാന്തിയെ പോലെ അലറി കരഞ്ഞുകൊണ്ട് ദയ ചോദിച്ചു. ആ മനുഷ്യന് ഇത് ഉൾക്കൊള്ളാൻ കഴിയുമോ? എന്നെ നിർബന്ധിക്കുന്ന പോലെ അപ്പുവേട്ടനെ നിർബന്ധിക്കുന്നുണ്ടാവില്ലേ അവിടെ എല്ലാവരും? ശരിയാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ വീട്ടിലെ മരുമകളായി ചെല്ലാൻ. പക്ഷെ ഒരിക്കലും അപ്പുവേട്ടന്റെ ഭാര്യയായിട്ടല്ല, മറിച്ച് കണ്ണേട്ടന്റെ ഭാര്യയായിട്ടായിരുന്നു. എന്നും ചേച്ചിയുടെ കൂടെ കഴിയാൻ ആഗ്രഹിച്ചു ഞാൻ. എവിടാ കണ്ണേട്ടാ നിങ്ങള്? ഇവിടെ നടക്കുന്നത് വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങളുടെ താലി അണിയാൻ ആഗ്രഹിച്ച ഞാൻ നിങ്ങളുടെ ഏട്ടന്റെ താലി അണിയേണ്ട അവസ്ഥയിലാ. എന്നെ വന്നൊന്ന് രക്ഷിക്ക കണ്ണേട്ടാ. എന്താ ചെയ്യേണ്ടെന്നോ എന്താ പറയേണ്ടെന്നോ അറിയാത്ത അവസ്ഥയിലാ ഞാൻ. ഒന്ന് വാ കണ്ണേട്ടാ. മുട്ടുകാലിൽ മുഖം പൂഴ്ത്തി പദം പറഞ്ഞ് കരഞ്ഞു അവൾ. ആ ലക്ഷ്മി, ദയമോൾ എന്ത് പറഞ്ഞു? എന്റെ കുട്ടി എന്താ ഏട്ടാ പറയുന്നേ? കരയുക. അവളുടെ മനസ്സ് വേറെ ആരെക്കാളും എനിക്കറിയാം. അവള് നല്ല തീരുമാനം എടുക്കും, ഏട്ടൻ വിഷമിക്കാതെ. എനിക്ക് മഹാദേവൻ രണ്ട് പെൺമക്കളെ തന്നു. അതിലൊരെണ്ണത്തെ അദ്ദേഹം തന്നെ തിരിച്ചു വിളിച്ചു. ഇനി ഒരെണ്ണവേ ഉള്ളൂ. അതിന്റെ ജീവിതം എന്താവുമെന്ന് എന്റെ സങ്കടം. അയാൾ ചാരുകസേരി കിടന്നുകൊണ്ട് പറഞ്ഞു. അതെന്താ വാസുവേട്ടാ, അപ്പു ആയതുകൊണ്ടാണോ? അവൻ ലേമോളെ പൊന്നുപോലെയല്ലേ നോക്കിയത്? അവരെന്ത് സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നേ. അത് ചിലപ്പോൾ ഈശ്വരന്മാർക്ക് പോലും ഇഷ്ടപ്പെട്ട് കാണില്ല. അതുകൊണ്ടല്ല ലക്ഷ്മി, ലേയെ സ്നേഹിക്കുന്ന പോലെ ദയമോളെ സ്നേഹിക്കാൻ അപ്പുവിന് പറ്റുമോ എന്നാ? പറ്റിയില്ലെങ്കിൽ എന്റെ കുട്ടിയുടെ ജീവിതം. അയാളൊന്ന് നെടുവീർപ്പിട്ടു. എനിക്ക് മനസ്സിലാവും ഏട്ടന്റെ വിഷമം. നമുക്ക് രണ്ടുപേർക്കും കുറച്ചുനാൾ സമയം കൊടുക്കാം. അവര് സ്നേഹത്തോടെ ജീവിക്കൂ ഏട്ടാ. തുമ്പിമോളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വേറെ ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് തുമ്പിമോളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, അവർക്ക് വേറെ കുട്ടികളുണ്ടായ എന്റെ കുട്ടിയുടെ അവസ്ഥ. ഇതാവുമ്പോൾ ലേമോളുടെ കുട്ടി ലേമോൾക്ക് സ്വന്തം മോളായിരിക്കും എന്ന് നമുക്ക് ഉറപ്പല്ലേ?
നീ പറയുന്നത് ശരിയാ ലക്ഷ്മി. ഞാൻ ദയ്യമോളുടെ കാര്യം മാത്രമേ ആലോചിച്ചുള്ളൂ, തുമ്പിമോളുടെ കാര്യം ആലോചിച്ചില്ല. അവള് സമ്മതിക്കും ലക്ഷ്മി. എന്റെ കുട്ടിയുടേത് നല്ല മനസ്സാ. അവൾക്ക് ആരുടെയും സങ്കടം കാണാൻ പറ്റില്ല. എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ ഏട്ടാ, തുമ്പിമോളെ എണീക്കാറായി. ആരതിയെ ഏൽപ്പിച്ചിട്ടാ വന്നേ. അവർ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്നാ ശരി ലക്ഷ്മി, എല്ലാം ശരിയാവും, നീ സങ്കടപ്പെടാതെ പോയിട്ട് വാ. അദ്ദേഹം സഹോദരിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശരിയേട്ടാ. അവരയാളെ നോക്കി പറഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് രണ്ട് വീടുകളും. കൈലാസവും നന്ദനവും ഒരേക്കറിൽ രണ്ട് വീടാണ്. രണ്ട് വീടുകൾ തമ്മിൽ അതിര് തിരിച്ച് മതില് കെട്ടിയിട്ടുണ്ട്. നന്ദനത്തിൽ കൃഷ്ണൻകുട്ടി നായർക്ക് ഭാര്യ ലക്ഷ്മിക്ക് 3 മക്കൾ. മൂത്തത് ആയുഷ് കൃഷ്ണൻ, രണ്ടാമൻ ആരവ് കൃഷ്ണൻ, മൂന്നാമത്തത് ആരതി കൃഷ്ണൻ. കൈലാസത്തിൽ വാസുദേവൻ നായർക്ക് പാർവതിക്കും 2 പെൺമക്കൾ. മൂത്തത് ശ്രീലയ വാസുദേവൻ, രണ്ടാമത്തത് ശ്രീദേയ വാസുദേവൻ. നന്ദനത്തിൽ കൃഷ്ണനും കൈലാസത്തിൽ വാസുദേവനും ചെറുപ്പം മുതലേ കൂട്ടുകാരാണ്. കൈലാസത്തിൽ വാസുദേവന്റെ പെങ്ങള് ലക്ഷ്മിയാണ് കൃഷ്ണൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെയാണ് ആ ഇരു കുടുംബവും താമസിച്ചിരുന്നത്. അതുപോലെ തന്നെ മക്കൾ വലുതായപ്പോഴും സ്നേഹത്തിനും കുറവൊന്നും വന്നില്ല. അതുപോലെ തന്നെ മക്കളുടെ സന്തോഷമാണ് ഇരു കുടുംബത്തിനും വലുത്. അതുകൊണ്ട് അവരുടെ മക്കളുടെ ഇഷ്ടം തന്നെ നടത്തി കൊടുത്തു. ആയുഷിന്റെയും ശ്രീലയുടെയും കല്യാണം നടത്തി. അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടെയാണ് ജീവിച്ചത്. ആ സന്തോഷത്തിന് മാറ്റുകൂട്ടാൻ അവർ അച്ഛനും അമ്മയും ആകാൻ പോകുന്നു എന്ന വാർത്തയും എത്തി. പക്ഷേ ആ സന്തോഷം അധികം നാൾ നീണ്ടു നിന്നില്ല. നീ കുറെ നേരം ആയല്ലോ അപ്പു എന്നെ കടൽ തീരത്ത് വിളിച്ചോണ്ടിരുത്തിയിട്ട് നീ തിരയെണ്ണാൻ തുടങ്ങിയിട്ട്. എന്താ നിന്റെ പ്രശ്നം? തിരമാലയിലോട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നവനോട് മഹി ചോദിച്ചു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല മഹി, വീട്ടിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാ. അമ്മ നേരിക്കണ്ട ആദ്യം കല്യാണക്കാരിയാണ് പറയുന്നത്. എനിക്കിനി കല്യാണം അത് ചിന്തിക്കാൻ പോലും വയ്യ. എന്റെ ശ്രീയെ മറന്ന് എനിക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. പിന്നെ എന്റെ തുമ്പിമോള്, അവളെ ഓർക്കുമ്പോഴാ. അതാടാ ഞാനും പറയാൻ വന്നത്. നിനക്കൊരു ഭാര്യ വേണ്ടെന്നായിരിക്കും, പക്ഷെ നിന്നെപ്പോലെയാണോ ആ പൊടിക്കുഞ്ഞ്? അതിനൊരു അമ്മയുടെ സ്നേഹമാണ് വേണ്ടത്. അതാണ് നീ ആ കുഞ്ഞിനെ നിഷേധിക്കുന്നത്. അതിന്റെ പ്രായം എത്രയാടാ? 2 വയസ്സ്. അതിനിപ്പോ കൂടുതൽ സ്നേഹം കിട്ടേണ്ടത് അമ്മയുടെ കയ്യിൽ നിന്നാണ്. അതെനിക്കറിയാം മഹി. എന്ന് വെച്ച് ഞാൻ പെങ്ങളെപ്പോലെ കണ്ട എന്റെ ശ്രീയുടെ അനിയത്തിയെ ഞാൻ എങ്ങനെയാടാ അവളെ ഭാര്യയായിട്ട് കാണുന്നത്? അവൾക്ക് സ്വപ്നങ്ങൾ ഉണ്ടാകില്ലേ കല്യാണത്തിനെ കുറിച്ച്? അപ്പു നിസ്സഹായനായി നോക്കി മഹിയെ. നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. നീ തുമ്പിമോളെ കുറിച്ച് ചിന്തിക്കേ, അവളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കേ. വേറെ ഏതെങ്കിലും പെണ്ണിനെ നീ കെട്ടിയെന്നിരിക്കട്ടെ, അവള് നിന്റെ കുഞ്ഞിനെ നോക്കുമെന്ന് എന്താ ഉറപ്പ്? അവളുമാർക്ക് കുഞ്ഞുണ്ടായി നിന്റെ മോളുടെ സ്ഥാനം എന്തായിരിക്കും? നേരെ മറിച്ച് ദയാണെങ്കിൽ അവൾ പൊന്നുപോലെ നോക്കും നമ്മുടെ തുമ്പിമോളെ. നീ ഒന്ന് ആലോചിക്കപ്പോ, നിനക്ക് സമയമെടുക്കും എന്നറിയാം എല്ലാം മറക്കാൻ. ആരെ മറക്കുന്ന കാര്യമാടാ നീ പറഞ്ഞത്? എന്റെ ശ്രീയാണോ? ഒരിക്കലും ഇല്ലടാ. ഞാൻ മരിച്ച് മണ്ണടിഞ്ഞാൽ വരെ എനിക്ക് കഴിയില്ലടാ എന്റെ ശ്രീയെ മറക്കാൻ. അവളുടെ ഓർമ്മകളിൽ നിന്നും ഒരിക്കലും ഒരു മോചനം ഇല്ലടാ എനിക്ക്. നിറഞ്ഞ കണ്ണുകൾ മഹിയിൽ നിന്ന് ഒളിപ്പിക്കാൻ വേണ്ടി മുഖം തിരിച്ചിരുന്നു അപ്പു. ഡാ, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? പോകണ്ടേ നമുക്ക്? 6 മണി കഴിഞ്ഞു. മഹി വാച്ചിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ കരയുവാണെന്ന് അറിയായിരുന്നു മഹിക്ക്. ആടാ പോകാം. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് പാന്റിലെ മണ്ണ് തട്ടി കുടഞ്ഞുകൊണ്ട് അപ്പു പറഞ്ഞു. നാളെ വരുമ്പോൾ എനിക്കൊരു തീരുമാനം അറിയണം. നടക്കുന്നതിനിടയിൽ മഹി പറഞ്ഞു.
അപ്പു ഒന്ന് മൂളുക മാത്രം ചെയ്തു. അല്ലപ്പു, ഇന്ന് ദയ വന്നില്ലേ കോളേജിൽ? ഇന്ന് ക്ലാസ്സിലില്ലായിരുന്നു. കാറിന്റെ ഡോർ തുറക്കുന്നതിനിടെ മഹി ചോദിച്ചു. ആ, ദയ മാത്രമല്ല, ആരും വന്നിട്ടില്ല. ദയ ഇപ്പോ എന്റെ കൂടെ അല്ലല്ലോ വരുന്നത്, അവള് ബസ്സിലല്ലേ വരുന്നത്. അവളോട് കല്യാണക്കാര്യം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുമായിരിക്കും എല്ലാരും കൂടെ. കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ അപ്പു പറഞ്ഞു. ജ്യോതി എന്തുവാ നിന്നോട് പറഞ്ഞേ? ആ വിഷയം വിടാൻ വേണ്ടി മഹി ചോദിച്ചു. ആ വിഷയം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ശ്രീലയിലെ കാര്യം വന്ന് നിൽക്കും. ആ, സ്ഥിരം പറയാറുള്ള പല്ലവി തന്നെ. ഡാഡിയെ പറഞ്ഞു വിടട്ടെ എന്ന് വീട്ടിലോട്ട്. അപ്പുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. നീ എന്തു പറഞ്ഞു? മഹി അവന്റെ മുഖത്ത് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ഇനി എന്നോട് ഈ കാര്യം പറഞ്ഞു വരരുതെന്ന് പറഞ്ഞു. ഇത് ലാസ്റ്റ് വാണിംഗ് ആണെന്നും പറഞ്ഞു. അപ്പു ഡ്രൈവിംഗ് ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി അവൾ മാറാനൊന്നും പോകുന്നില്ല. ഇനി കുറച്ചു ദിവസം ശല്യമൊന്നും ഉണ്ടാകില്ല. പിന്നെ ശർക്കര ഈച്ച വരുന്നത് പോലെ വരും. എങ്കിൽ എന്റെ കൈയായിരിക്കും ഇനി മറുപടി പറയുന്നത്. ഒരു ഭാവമാറ്റവും ഇല്ലാതെ അപ്പു പറഞ്ഞു. എന്നാലും അവള് നേരെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഹി ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞു. ആ, അവള് നേരെയായില്ലെങ്കിൽ ബാക്കി പിന്നെ നോക്കാം. അവള് കല്യാണം കഴിച്ച മരംകൂട ഭർത്താവിനെ അവളെ കണ്ടിട്ടുള്ളൂ. നല്ല എരിവും പുളിയുള്ള ആണുങ്ങളെ കണ്ടിട്ടില്ല. അവനൊരാണായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. അപ്പു ഒരു നെടുവീർപ്പിട്ടോണ്ട് പറഞ്ഞു. നിന്നോട് അവൾക്ക് പ്രേമല്ലേടാ, അതല്ലേ അവള് നിന്റെ പുറകെ നടക്കുന്നത്. മഹി അപ്പുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ പോടാ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കാതെ. അപ്പു കലിപ്പിച്ച് പറഞ്ഞുകൊണ്ട് വണ്ടിയുടെ സ്പീഡ് കൂട്ടി. ഇതിൽ കൂടുതൽ നീ എന്ത് പറയാനാടാ, എന്റെ ചെവി അടിച്ചു പോയെന്ന് തോന്നുന്നു. ചെവിന്ന് കൂവുന്ന സൗണ്ട് കേൾക്കുന്നടാ. കുഞ്ഞുവിരൽ ചെവിയിലിട്ട് കറക്കിക്കൊണ്ട് മഹി പറഞ്ഞു. വായി കിടക്കുന്ന നാക്ക് ശരിയല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കേട്ടെന്നിരിക്കും. അല്ലളിയ, എല്ലാം പുതിയതാണല്ലോ, ഞാൻ കേട്ടിട്ടില്ലാത്ത തെറി. ഇത് നിനക്കൊരു ഭാവി ഞാൻ കാണുന്നുണ്ടളിയാ. മഹി അപ്പൂനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഇനി ഞാൻ തെറിയായിരിക്കില്ല വിളിക്കുന്നത്, നല്ല പെട കിട്ടണേ നിന്റെ വീടെത്തി, ഇറങ്ങി ഓടിക്കോ. അപ്പു കാർ ഒരു വീടിന് മുമ്പിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു. അതുകൊണ്ടല്ലേടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അറിഞ്ഞോണ്ടാരെങ്കിലും പട്ടിയുടെ വായി കൈയിടുവോ? മഹി കാറിൽ നിന്ന് ഇറങ്ങി നിന്ന് വിൻഡോയിലൂടെ തല അകത്തോട്ടിട്ട് പറഞ്ഞു. നിന്റെ വീടെത്തിയത് നിന്റെ ഭാഗ്യം, അല്ലെങ്കിൽ ഇതിനുള്ളത് ഞാൻ തന്നേനെ. അപ്പു മഹിയുടെ തല വെളിയിലോട്ട് തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ആ, ഇപ്പോഴാ ഞങ്ങളുടെ പഴയ ആയുഷായത്. ഇനി ഞാൻ പറഞ്ഞത് നല്ലതുപോലെ ആലോചിക്ക്. മഹി തമാശ മാറ്റി സീരിയസ് ആയിട്ട് പറഞ്ഞു. അപ്പു ഒന്ന് അമർത്തി മൂളി. ആ, അപ്പുമോ ഇറങ്ങുന്നില്ലേ? വാതിൽ തുറന്നിറങ്ങി വന്ന മഹിയുടെ അമ്മ ചോദിച്ചു. ആ, ഇല്ലമ്മേ, ഇപ്പൊ തന്നെ താമസിച്ചു, പിന്നെ ഒരു ദിവസമാകട്ടെ. എന്നാ ശരി മഹി, അമ്മ പോകുവാണേ. ആ ശരി മോനെ. അപ്പു ഒന്നുകൂടെ മഹിയെ നോക്കി തല കുലുക്കിക്കൊണ്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. ഒരു ഇരമ്പലോടെ വണ്ടി മുന്നോട്ട് പോയി. പാവം കുട്ടി, അതിനിങ്ങനെ ഒരു ഗതി വരുത്തിയല്ലോ ഭഗവാനെ. ആ മോനെ, അപ്പു മോൻ സമ്മതിച്ചോ കല്യാണത്തിന്? ആ, ഇന്ന് ഞാൻ ഇച്ചിരി നേരം ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു മാറ്റം നാളെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസം അതല്ലേ അമ്മയെല്ലാം. മഹി അമ്മയുടെ താടി പിടിച്ച് കൊഞ്ചിച്ചോണ്ട് പറഞ്ഞു. ഡാ ചെറുക്ക, എന്റെ താടി നിന്ന് വിടടാ, എന്നിട്ട് കേറി വന്ന് കുളിച്ച് വല്ലതും കഴിക്കാൻ നോക്ക്. ഭാനുമ്മ മഹിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്റെ ഭാനുമതി അമ്മ പിണങ്ങിയോ? വാ, ഇവിടെ നിന്ന് മഞ്ഞ് കൊള്ളണ്ട, നമുക്ക് അകത്തോട്ട് പോവാം. അമ്മയ്ക്ക് വയ്യായ്ക വന്നാൽ പിന്നെ എനിക്കാരാ ഉള്ളേ? ഹോ, സോപ്പിടാതെ ഇങ്ങോട്ട് കേറി വാടാ ചെറുക്ക. ഭാനുമ്മ മഹിയുടെ തോളിൽ ഒരു അടി കൊടുത്തിട്ട് അകത്തോട്ട് കേറിപ്പോയി. മഹി അമ്മയുടെ പോക്ക് നോക്കി നിന്നിട്ട് അകത്തോട്ട് കേറിപ്പോയി.
ദേ ദേ, ആ മാമേ, ദേ എന്തേ? ആ ഇതാര്, ആര് മോളോ? ചാരുകസേരയിൽ നിന്ന് നേരെ ഇരുന്നോണ്ട് അദ്ദേഹം ചോദിച്ചു. അല്ല, അപ്പൂപ്പന്റെ തുമ്പിമോളും ഉണ്ടോ? അതേലോ, തുമ്പിമോളും ഉണ്ടല്ലോ. തുമ്പിമോളുടെ മൂക്കിൽ മൂക്കിട്ടുരസിക്കൊണ്ട് ആര് പറഞ്ഞു. ആ അവൾ എന്തിയേ മാമേ, ഇന്നെന്താ വിളക്ക് വെക്കാതെ? തുളസിത്തറയിലും തെക്കേത്തൊടിയിലും അസ്ഥിത്തറയിൽ നോക്കിക്കൊണ്ട് ആര് ചോദിച്ചു. എന്റെ കുട്ടി അന്നേരം കിടന്ന കിടപ്പ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. മോള് പോയൊന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോ എണീക്കും. ശരി മാമേ. ഡി ദേ, എന്തൊരു കിടപ്പ മോളെ, ഒന്ന് എഴുന്നേറ്റേ. ആര് ദേ കിടക്കുന്ന കട്ടിലിൽ ഇരുന്നോണ്ട് വിളിച്ചു. ദേ, ആ എന്തൊരു കോലം ആടി ഇത്. ആ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് പോയൊന്ന് കുളിച്ചിട്ട് വാ ദേ. നീ വിളക്ക് വെക്കാത്തത് എന്താ? ഇങ്ങനെ ഇരുന്നാൽ എല്ലാം ശരിയാവോ? എല്ലാം വിധിയെന്ന് വിചാരിക്കതേ. തുമ്പിമോളെ ഓർത്തെങ്കിൽ നീ ഒന്ന് സമ്മതിക്കതേ. എല്ലാം അറിയുന്ന നീ തന്നെ എന്നോടിങ്ങനെ ഒന്നും പറയല്ലേ ആരു? ദേ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ഹെഡ് ബോഡി ചാരി ഇരുന്നോണ്ട് പറഞ്ഞു. എല്ലാം അറിയാവുന്നത് കൊണ്ടാ ഞാൻ പറയുന്നത്. നീ കണ്ണേട്ടന്റെ കാര്യം ആലോചിച്ചിരിക്കുവാണോ ഇപ്പോഴും? നിന്നെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ എവിടെ പോയെന്ന് നിന്നോടെങ്കിലും പറയണ്ടേ കണ്ണേട്ടൻ? അതും പോട്ടെ, നിന്നെ ഒരു വർഷത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, അവിടെ അച്ഛന്റെ അടുത്ത് വഴക്കിട്ട് പോകുമ്പോ നിന്നോട് പറഞ്ഞോ ഒരു വാക്ക് കാത്തിരിക്കണമെന്ന്? അതൊക്കെ പോട്ടെ, ഇവിടെ ആർക്കെങ്കിലും അറിയുമോ നിന്റെ കണ്ണേട്ടന്റെ കാര്യം എനിക്കല്ലാതെ? അതും കണ്ണേട്ട അച്ഛനുമായി വഴക്കിട്ട് പോയിട്ട് പിന്നെ നിന്നെ വിളിക്കാതെ പറയാതെ ഇരുന്നപ്പോഴല്ലേ നീ എന്നോട് പറഞ്ഞത് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്? അതൊക്കെ ശരിയാ ആരു, ഞാൻ എങ്ങനാടി അപ്പൂട്ടനെ ഭർത്താവായി കാണുന്നത്? എന്നെക്കൊണ്ട് കഴിയില്ലടി, എന്നെ നിർബന്ധിക്കരുതെന്ന് പറയടി ഇവിടെ ഉള്ളവരോട്. ദയ കരഞ്ഞോണ്ട് പറഞ്ഞു. നീ ഇരിക്കുന്ന തുമ്പിമോളെ ഒന്ന് നോക്ക്. ഇതിനോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ നീ ഇതിന് സമ്മതിക്കും. നീ ഇതിന് സമ്മതിക്കാതെ ഇരുന്നാൽ ഒരിക്കലും ലേച്ചിയുടെ ആത്മാവ് നിന്നോട് പൊറുക്കില്ല. ലേച്ചിയുടെ ആത്മാവ് നിന്നോട് അപേക്ഷിക്കുന്നുണ്ടാവും അപ്പുവേട്ടനെയും തുമ്പിമോളെ ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞ്. താ ഇരിക്കുന്ന തുമ്പിമോള് നീ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കേ, ഞാൻ പോകുക. അതും പറഞ്ഞ് തുമ്പിമോളെ ദയയുടെ മടിയിൽ വെച്ച് കൊടുത്തിട്ട് ആര് പുറത്തേക്കിറങ്ങി. എന്റെ ദേവിയെ, അവളുടെ വിഷമം അറിയാത്തത് കൊണ്ടല്ല, ഒരുപാട് തകർന്നിരിക്കുക ആ പാവം. ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഒരിക്കലും അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. എന്നോട് ക്ഷമിക്കതേ. എന്റെ ദയയുടെ സ്ഥാനത്ത് വേറെ ആര് വന്നാലും ഒരിക്കലും തുമ്പിമോൾക്ക് നല്ലൊരു അമ്മയാകാനോ അപ്പുവേട്ടന് നല്ലൊരു ഭാര്യയാകാനോ കഴിയില്ല. നീയാണെങ്കിൽ എന്റെ അപ്പുവേട്ടനെയും തുമ്പിമോളെ പൊന്നുപോലെ നോക്കും. ഒരുപാട് നാളൊന്നും അവൾക്ക് അപ്പുവേട്ടനെ കണ്ടില്ലെന്ന് നടിക്കാൻ ഒക്കില്ല. ആര് ദയയുടെ മുറിയിലെ വെളിയിൽ ഇറങ്ങി നിന്നിട്ട് മനസ്സിൽ പറഞ്ഞു, ഞാൻ എന്താ ദൈവമേ ചെയ്യണ്ടേ? എനിക്കൊരു തീരുമാനത്തിൽ എത്താൻ പറ്റുന്നില്ല. അമ്മ, അമ്മ. അപ്പോഴാണ് ദയ അവളുടെ മടിയിലിരിക്കുന്ന തുമ്പിമോളെ ശ്രദ്ധിക്കുന്നത്. അമ്മ അല്ലടാ, ചിറ്റയാ. ദയ തുമ്പിമോൾക്ക് തിരുത്തി കൊടുത്തു. അമ്മ, അമ്മ. തുമ്പിമോളെ നിർത്താതെ അങ്ങനെ തന്നെ വിളിച്ചു. ദയ തുമ്പിമോളെ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അമ്മ തന്നെയാടാ, എന്റെ തുമ്പിമോളുടെ അമ്മ തന്നെയാ. തുമ്പിമോളുടെ രണ്ട് കവിളിലും ഉമ്മ കൊടുത്തോണ്ട് ദയ പറഞ്ഞു. കുറുമ്പി പെണ്ണ് തിരിച്ച് ദയക്കും ഉമ്മ കൊടുക്കുന്നുണ്ട്. ദയ തുമ്പിമോളെ എടുത്തോണ്ട് ലയയുടെ ഫോട്ടോയുടെ മുമ്പിൽ വന്ന് നിന്നു.
ലേച്ചി പ്രസവിച്ച അന്ന് മുതൽ എന്റെ ഈ കൈകളിൽ തന്നെയാണ് തുമ്പിമോള്. നമ്മുടെ തുമ്പിമോൾക്ക് അവളുടെ അമ്മയെ കാണാനോ മുലപ്പാല് കുടിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. പ്രസവിച്ച ഉടനെ തുമ്പിമോളെ തനിച്ചാക്കി ചേച്ചി പോയി. അന്നു മുതൽ ഞങ്ങൾ എല്ലാവരും പൊന്നുപോലെ തുമ്പിമോളെ നോക്കുന്നത്. ഇന്ന് അവൾ എന്നെ അമ്മയെന്ന് വിളിച്ചു ചേച്ചി. ഇനി ഞാൻ അവളുടെ അമ്മ തന്നെയാണ് ചേച്ചി. പക്ഷെ എനിക്ക് അപ്പൂട്ടനെ ഭർത്താവായി കാണാൻ കഴിയില്ല ചേച്ചി. പക്ഷെ എല്ലാവരും കൂടെ ഇത് നടത്തും ചേച്ചി. ചേച്ചിക്ക് ഇത് നടക്കുന്നതാണ് ഇഷ്ടമെന്ന് ആരോ അപ്പച്ചിയൊക്കെ പറയുന്നേ. ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇനി ഞാൻ തുമ്പിമോളെ ആർക്കും കൊടുക്കില്ല ചേച്ചി. ഇനി ഞാൻ തുമ്പിമോൾക്ക് വേണ്ടി ജീവിക്കും. കണ്ണേട്ടന്റെ കാര്യം ആര് പറഞ്ഞത് ശരിയല്ലേ ചേച്ചി? പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചിട്ടില്ല. ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല. ഇനി വരുമ്പോൾ ചിലപ്പോൾ ഞാൻ അപ്പൂട്ടന്റെ ഭാര്യയായിരിക്കും. അത് കണ്ണേട്ടന് സഹിക്കാൻ പറ്റുമോ? അതോ കണ്ണേട്ടൻ എന്നോടുള്ള സ്നേഹം തമാശയായിരുന്നു? എന്തായാലും ഞാൻ ചേച്ചിക്കൊരു ഉറപ്പ് തരാം. തുമ്പിമോളെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. തുമ്പിമോളെ പോലെ അല്ലെങ്കിലും എനിക്കും കുഞ്ഞുനാളിലെ അമ്മ നഷ്ടപ്പെട്ടതല്ലേ. അന്ന് അമ്മയില്ലാത്തതിന്റെ കുറവറിയിക്കാതെ വളർത്തിയത് എന്റെ ചേച്ചിയല്ലേ. അതുപോലെ ഞാൻ എന്റെ സ്വന്തം മോളായി തന്നെ വളർത്തും തുമ്പിമോളെ. അമ്മ. എന്താടാ ചക്കരെ? ലേ അമ്മ ലേ അമ്മയോട് സംസാരിക്കുവാടാ കണ്ണാ. നമുക്ക് അപ്പൂപ്പനെ കാണാം. തുമ്പിമോളുടെ കവളിൽ ഉമ്മ വെച്ചോണ്ട് പറഞ്ഞു അവൾ. തുമ്പിമോളും അതുപോലെ ഇരു കവളിലും ഉമ്മ വെച്ചു. ദേ അമ്മയുടെ ചക്കര മോള്. തുമ്പിമോളെ എടുത്തോണ്ട് ഉമ്മറത്തോട്ട് ഇറങ്ങി അവൾ. സിറ്റൗട്ടിൽ ചാരുകസേരയിൽ കിടക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ ദയക്ക് സങ്കടം തോന്നി. അച്ഛാ. ആ, എന്താ മോളെ? അദ്ദേഹം ചാരുകസേരയിൽ നിന്ന് നേരെ ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ മോളെ നന്ദനത്തിലാക്കിയിട്ട് വരാം. ദയ അച്ഛന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ആ, തുമ്പിമോളെ അപ്പൂപ്പന്റെ അടുത്തുനിന്ന് വന്നില്ലല്ലോ, ഇങ്ങ് വാ അപ്പൂത്താ എന്നും പറഞ്ഞ് കൈ രണ്ടും എടുത്തിട്ടുകൊണ്ട് ദയയുടെ കയ്യിൽ നിന്ന് നൂന്നിറങ്ങി നടന്നു ചെന്നു തുമ്പിക്കുട്ടി. ഇങ്ങ് വാടി കള്ളിത്തുമ്പി. അതും പറഞ്ഞ് അയാൾ തുമ്പിയെടുത്ത് മടിയിലിരുത്തി. ഞാനല്ല കള്ളി, ആതുവാ. ഞാൻ നല്ല കൊച്ചാ. മോളല്ലേ കള്ളിക്കൊച്ച്? ആരുമോളാണോ? ആതുവാ, ഞാനല്ല. തുമ്പിമോള് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ആ, അപ്പൂപ്പന്റെ ചക്കര തുമ്പിമോളാ കേട്ടോ. അപ്പൂപ്പ ഒരു ഉമ്മതാ. ഉമ്മ. തുമ്പിമോള് അപ്പൂപ്പന്റെ ഉമ്മ കൊടുത്തിട്ട് കൈകൊട്ടി ചിരിച്ചു. ആ, ഇനി അപ്പൂപ്പന്റെ പൊന്നുമോൾക്ക് അതും പറഞ്ഞ് തുമ്പിയുടെ ഇരു കവിളിലും ഉമ്മ കൊടുത്തു. വാ തുമ്പിമോളെ, രാത്രിയായി, നമുക്ക് അപ്പുറത്ത് പോകണ്ടേ, വാ. ദയ തുമ്പിമോളെ നേരെ കൈ നീട്ടോണ്ട് പറഞ്ഞു. തുമ്പിമോളെ ദയമ്മ വിളിക്കാൻ കാത്തിരുന്ന പോലെ രണ്ട് കൈയും പൊക്കിക്കൊണ്ട് നിന്നു. എന്നാ നമുക്ക് പോവാം? ദയ തുമ്പിമോളെ എടുത്തോണ്ട് ചോദിച്ചു. പോവാം. തുമ്പിമോളെ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അച്ഛാ, ഞാൻ മോളെ കൊണ്ടാക്കിയിട്ട് വരാം. സിറ്റൗട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കൊണ്ട് ദയ അച്ഛനോട് പറഞ്ഞു. ശരി മോളെ, കൊണ്ടാക്കിയിട്ട് വേഗം വാ. ദയ ഒന്ന് മൂളിക്കൊണ്ട് നന്ദനത്തിലോട്ട് നടന്നു.